കഴിഞ്ഞു പോയൊരു നാലോ അഞ്ചോ ദിവസമായിട്ട് തലവേദന തലയിൽ നിന്ന് പോകുന്നില്ല. എനിക്ക് അങ്ങനെ അങ്ങനെ സാധാരണ തലവേദന വരുന്ന ഒരാളല്ല. കൂടുതലും സന്തോഷമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഈ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഫോണിലൊക്കെ ഈ മറ്റേ സി സി ടി വിയിൽ പതിഞ്ഞ അപകടങ്ങളൊക്കെ കണ്ടാൽ തന്നെ എൻ്റെ ചങ്ക് പിടയ്ക്കും. ഞാൻ കാണാത്ത സിനിമയാണ് മാർക്കോ. എന്നെ കൊണ്ട് പറ്റില്ല. എന്നോട് ഒരുപാട് പേര് വന്ന് പറഞ്ഞു സൂപ്പർ സിനിമയാണ്, കണ്ടിരിക്കുക. എന്നെ കൊണ്ട് പറ്റില്ല. എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ചിലപ്പോൾ തിയേറ്ററിൽ തളർന്നു വീണെന്ന് വരും. എന്നെ കൊണ്ട് പറ്റത്തില്ല. റോഡിലൊരു ആക്സിഡന്റ് കണ്ടാൽ ഒരു പക്ഷേ ഈ ചോര കണ്ടാൽ തല ഇറങ്ങില്ലായിരിക്കും, പക്ഷേ ഞാൻ അവിടെ അസ്തപ്രജ്ഞനായി നിന്ന് പോകും. എന്നെ കൊണ്ട് പറ്റില്ല. കാരണം ഞാൻ വസന്തമാണ്, നിങ്ങളും അതുപോലെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപോലെയുള്ള മനസ്സുള്ള കുറച്ചു പേരാണ് നമ്മളെന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ ആ നമ്മുടെ മനസ്സിൻ്റെ പുണ്യം, അല്ലെ നമ്മൾ വളർന്നു വന്ന കാലത്ത് നിന്ന് ഇന്നത്തെ കാലത്തിന് മിസ്സാകുന്നത് എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടാത്ത ഒരു ആകുലതയിലാണ് ഞാനും നിങ്ങളുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആകെ മിസ്സായി എന്നെനിക്ക് തോന്നുന്നത് ചൂരലിന്റെ പ്രയോഗം മാത്രമാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ നന്നായി വളർന്നത്, നമ്മളൊക്കെ അധ്യാപകരെ പേടിച്ചത്, നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കലാലയങ്ങളിൽ നമ്മൾ അധ്യാപകരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്നത്, ഇന്നിവിടെ ഏറെ പ്രിയപ്പെട്ട അധ്യാപിക ഈ വേദിയിലേക്ക് ചുവട് വെച്ചപ്പോ ഞാൻ ഉൾപ്പെടെയുള്ള ഈ വേദിയിലെ എല്ലാവരും ആ അധ്യാപികയ്ക്ക് കൊടുത്തൊരു ബഹുമാനത്തിന്റെ നിറവ് നമുക്കൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ഒരു സ്കൂളിന്റെ പരിപാടി നടക്കുമ്പോൾ ഈ പറച്ചിലിന്, ഈ പ്രസംഗത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യാം.